ഹായ്, അപ്പോൾ ഇന്നത്തെ ലഞ്ച് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ലഞ്ചാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ വ്ളോഗ് കാണാൻ മറക്കണ്ട. അപ്പം നല്ല വെറൈറ്റി ഫുഡുകളാണ് ഇന്ന് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം വേറൊന്നുമല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചുവന്നരി ചോറും അതുപോലെ എന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചൂരമീൻ കറി, ചൂരമീൻ കറി തേങ്ങ അരച്ചത് നല്ല അടിപൊളി ടേസ്റ്റിൽ ചൂരമീൻ കറിയാണ്. അപ്പോൾ കണ്ടില്ലേ, ആഹാ, വായിൽ വെള്ളമൂറുന്ന മീനും മാങ്ങയും കൂടി ഇട്ട് കറി വെച്ച മീൻകറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചക്കക്കുരു തോരന്. ഇന്നെനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരാളും കൂടെ ഉണ്ട്, വേറെ ആരുമല്ല, എൻ്റെ അപ്പൂസാണ്. ഇന്ന് അപ്പൂസിന് ഹാഫ് ഡേ ആയിരുന്നു, അതുകൊണ്ട് അപ്പൂസുണ്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ രണ്ട് പാത്രത്തിനകത്ത് വിളമ്പും. എന്ന് ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒറ്റയ്ക്കെന്നുള്ള സങ്കടമായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പൂസ് ഉള്ളത് കൊണ്ട് എനിക്ക് അപ്പൂസ് എനിക്ക് കൂട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് പേർക്കൂടുള്ള ചോറ് വിളമ്പുവാണ് കേട്ടോ. അപ്പൂസിന് ഇത്ര മതിയാ? അപ്പോൾ അപ്പൂസിന് മീൻകറി, അപ്പൂസിന് ചക്കക്കുരു തോരനോട് വലിയ താല്പര്യമില്ല, ഈ മീൻ ഇഷ്ടമാണ്. അപ്പോൾ ഇത് മീൻകറി മാത്രം മതി ഇന്ന് അപ്പൂസിന് കഴിക്കാൻ. ചക്കക്കുരു തോരനുണ്ട്, വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇതാണ്. അപ്പം നമുക്ക് ചോറ് കൊടുത്തോണ്ട് ഡൈനിങ് ടേബിളിലോട്ട് പോയാലോ? എൻ്റെ കൂട്ടുകാർ വന്നാട്ടെ. എൻ്റെ കൂട്ടുകാർ ഊണ് കഴിച്ചോ? നിങ്ങളുടെ ഊണ് കഴിഞ്ഞോ? അപ്പം ഞങ്ങളുടെ ലഞ്ച് സ്പെഷ്യൽ ഇതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറികളാണ്. അപ്പൂസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണേ. അപ്പൂസിൻ്റെ ചോറ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നും ഞാൻ ഒറ്റയ്ക്കല്ലേ ഊണ് കഴിക്കുന്നത്. അപ്പം ഇന്ന് ഒരാളോടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു രസമല്ലേ, ഒരു സന്തോഷമല്ലേ. കാരണം എന്നും ഒറ്റയ്ക്ക് ഇരുന്ന് ഊണ് കഴിക്കുന്ന കൂടെ ഒരാളോട് ഇരുന്ന് ഊണ് കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അവൻ പിന്നെ കഴിക്കുമെന്ന് പറഞ്ഞു. അന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് എൻ്റെ ഫീലിംഗ് മനസ്സിലാകത്തില്ല, ഞാൻ എന്നും ഒറ്റയ്ക്കല്ലേ കഴിക്കുന്നത്, നിനക്ക് ഇന്നെങ്കിലും പിന്നെ ഒരുമിച്ച് കഴിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞു വെച്ച് പിന്നെ അവനെ പിടിച്ചിരുത്തിയതാണ്. ആക്ച്വലി അവൻ വന്നു കഴിഞ്ഞ ഉടനെ രാവിലത്തെ പുട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി അവൻ കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് പെട്ടെന്ന് വിശന്നില്ല. അതുകൊണ്ട് ഇപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഫീലിങ്സ് ഒക്കെ കേട്ടപ്പോൾ കൊച്ചു എണ്ണീറ്റ് വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഊണ് സ്പെഷ്യൽ എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. ഈ എല്ലാവരും ചോദിക്കുക, അയ്യോ പീസ് മീനല്ലേ, തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാമോന്ന്. പക്ഷേ എങ്കിൽ കിടു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ രാവിലെ ടേസ്റ്റ് നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ചക്കക്കുരു തോരനൂടാകുമ്പോഴേ, അപ്പോൾ ചക്കക്കുരു തോരനാണ് വേണോ കുറച്ചെടുത്തോ, വേണ്ടേ? ചക്കക്കുരു നമുക്ക് നാട്ടിൽ നമ്മളാ ഫ്രഷായിട്ട് എടുത്തിട്ട് അന്നേരം അരിഞ്ഞ് തോരൻ വെക്കുമ്പോൾ നല്ല എന്താ പറയുക പുട്ട് പോലെ വേവും. ഇതാകുമ്പോൾ ഇച്ചിരി വേവാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ട് കുക്കറിൽ വേവിച്ചത്. അപ്പം എൻ്റെ ലഞ്ച് സ്പെഷ്യൽ എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പം നിങ്ങളുടെ ലഞ്ചിന് എന്താ സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിന്ന് കൂട്ടുണ്ട് എൻ്റെ അപ്പൂസ്. അപ്പോൾ ഞങ്ങൾ ഈ ഊണൊന്ന് കഴിക്കട്ടെ. കുറച്ച് മാങ്ങ ഇരുന്നത് ആ മാങ്ങ ഇട്ടെന്ന് കറി വെച്ചതാണ്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ മീൻ കറിക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ വ്ളോഗ് വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഒന്ന് മീൻ കറി വെച്ച് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഊണ് കഴിക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.